കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salimkarulai. അന്നത്തെ ദിവസം വർണ്ണയ്ക്ക് നല്ല സന്തോഷമുള്ളതായിരുന്നു. അവർ മൂന്ന് പേരും ഓരോ ചളിയും തമാശകളും പറഞ്ഞ് പരസ്പരം തല്ലുകൂടി വൈകുന്നേരം വരെ സമയം കളഞ്ഞു. ബസ്സിറങ്ങി കലിങ്ങലിനടുത്തെത്തിയപ്പോൾ വർണ്ണ അവിടെയെല്ലാം തന്നെ ദത്തനെ തിരഞ്ഞുവെങ്കിലും അവിടെയൊന്നും അവനുണ്ടായിരുന്നില്ല. വർണ്ണ പാട്ടും പാടി വീട്ടിലെത്തുമ്പോൾ ഉമ്മറത്തെ ഡോർ തുറന്ന് കിടക്കുകയാണ്. ദത്തന്റെ ബുള്ളറ്റ് മുറ്റത്ത് നിൽക്കുന്നുണ്ട്. അവൾ സന്തോഷത്തോടെ അകത്തേക്ക് ഓടി. ഹാളിൽ നിന്നുകൊണ്ട് അവൾ തോളിലെ ബാഗ് റൂമിലെ ബെഡിലേക്ക് എറിഞ്ഞു. ആവൂ, കറക്റ്റായിട്ട് ബെഡിൽ തന്നെ ചെന്ന് വീണു. അല്ലെങ്കിൽ ഞാൻ രണ്ടാമത് ചെന്ന് അതെടുത്ത് വെക്കേണ്ടി വരുമായിരുന്നു. അവൾ സ്വയം പറഞ്ഞ് നേരെ മുറ്റത്തേക്ക് ഇറങ്ങി. എന്നാൽ ദത്തൻ അവിടെ എവിടെയും കാണുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് അടുക്കളയിൽ നിന്നും പാത്രങ്ങളുടെ ശബ്ദം കേട്ടതും അവൾ സംശയത്തോടെ അടുക്കള ഭാഗത്തേക്ക് നടന്നു. പാത്രത്തിൽ നിന്നും ചായ ഗ്ലാസ്സിലേക്ക് പകർത്തുന്ന ദത്തനെ കണ്ടതും അവൾ ഓടിച്ചെന്ന് അവനെ പിന്നിൽ നിന്നും കെട്ടിപ്പിടിച്ചു. ഡേയ് പതിയെ, ചായ പോകും, ദത്തൻ ശാസനയോടെ പറഞ്ഞു. ഇതെന്താ പതിവില്ലാതെ അടുക്കളയിൽ? വർണ്ണ അതിശയത്തോടെ ചോദിച്ചു. എൻ്റെ കുട്ടി കോളേജിൽ പോയി പഠിച്ച് ക്ഷീണിച്ച് വരുന്നതല്ലേ, അപ്പൊ ഒരു ചായ ഉണ്ടാക്കി തരാന്ന് കരുതി. ദത്തൻ പിന്നിൽ നിൽക്കുന്ന വർണ്ണയെ പിടിച്ച് ഫ്രണ്ടിലേക്ക് നിർത്തി. അവളുടെ നെറ്റിയിലൂടെ ഒഴുകിയിറങ്ങുന്ന വിയർപ്പ് കൈകൊണ്ട് തുടച്ചു കൊടുത്തു. ഇതെന്താ പാൽ ചായ? അവൾ കപ്പിലെ ചായ കണ്ട് ചോദിച്ചു. നിന്റെ അമ്മായി വന്നിരുന്നു, അതുകൊണ്ട് ചായ വെക്കാൻ പാല് വാങ്ങിച്ചതാ, ദത്തൻ അവളെ സ്ലാബിലേക്ക് കയറ്റിയിരുത്തിക്കൊണ്ട് പറഞ്ഞു. അമ്മായി വന്നിരുന്നു? എന്തിനാ വന്നേ? വെറുതെ വന്നതെന്നാ പറഞ്ഞത്, ഇതുവഴി വരേണ്ടെന്തോ ആവശ്യമുണ്ടായിരുന്നെന്ന്. ദത്തൻ ഗ്ലാസ്സിലെടുത്ത് വെച്ചിരുന്ന പാൽ അവൾക്ക് എടുത്തു കൊടുത്തു. പാലോ? അവൾ അതിശയത്തോടെ ചോദിച്ചു. നിന്റെ അമ്മായി പറഞ്ഞു നീ ക്ലാസ് കഴിഞ്ഞു വന്ന പാലാണ് കുടിക്കാറുള്ളതെന്ന്, അതുകൊണ്ടാ പാല് തന്നത്. അത് ശരിയാ, രാവിലെ ചായ, വൈകുന്നേരം പാല്, അതെനിക്ക് നിർബന്ധമായിരുന്നു. ഇവിടെ വന്നപ്പോൾ എല്ലാം മാറി. വർണ്ണവന്റെ കയ്യിൽ നിന്ന് ഗ്ലാസ് വാങ്ങാൻ നിന്നതും ചൂടുകൊണ്ട് കൈ പൊള്ളി. അയ്യോ എൻ്റെ കൈ! വർണ്ണ അലറി വിളിച്ചു. നിനക്ക് തടി ബോധല്ലേ, തിളച്ച പാലാണ് കൈ പൊള്ളുന്ന് അറിഞ്ഞൂടെ? ദത്തൻ ദേഷ്യത്തോടെ പറഞ്ഞ് അവളുടെ കയ്യിൽ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തു. വേദനിക്കുന്നുണ്ടോ? ഇല്ല, ചെറുതായി തട്ടിയെന്നേ ഉള്ളൂ, കുഴപ്പമില്ല. അത് കേട്ട് ദത്തനൊന്ന് അമർത്തി മൂളി. അവൻ പാലെടുത്തൊന്ന് ഊതി അതിലെ ചൂട് കളഞ്ഞു. ശേഷം അവൾക്ക് നേരെ നീട്ടി. വർണ്ണ അത് വാങ്ങിക്കാതെ ഗ്ലാസ് ചുണ്ടോട് ചേർത്തു. അവളൊന്ന് സിപ്പ് ചെയ്തതും ദത്തൻ വീണ്ടും ഗ്ലാസ്സിലേക്ക് ഊതി അവൾക്ക് നേരെ നീട്ടി. അവൾ വീണ്ടും അത് കുടിച്ചു. ഒരു കൈ കൊണ്ട് ദത്തൻ അവൾക്ക് ഗ്ലാസ് നീട്ടുന്നതിനൊപ്പം തന്നെ മറ്റേ കൈയിൽ ദത്തൻ തന്റെ ചായ ഗ്ലാസ് പിടിച്ച് ചായ കുടിക്കുന്നുണ്ട്. ദത്ത, എനിക്കും. വർണ്ണ ദത്തന്റെ ഗ്ലാസ്സിലേക്ക് ചുണ്ടു ചേർത്ത് പറഞ്ഞതും ദത്തൻ ഒരു പുഞ്ചിരിയോട് അവൾക്ക് നേരെ കപ്പ് നീട്ടി.
കുഴപ്പമില്ല, പക്ഷേ ഞാനുണ്ടാക്കുന്ന ചായയുടെ അത്രയും പോരാ. വർണ്ണ ചായ കുടിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇതൊക്കെ നിനക്ക് എങ്ങനെയാ അറിയുന്നത്? നിനക്ക് കുക്കിംഗ് അറിയോ ദത്ത? കുറച്ചൊക്കെ അറിയാം. ഞങ്ങൾ ട്രെയിനിങ് ക്യാമ്പിൽ സൺഡേ ചെറിയ രീതിയിൽ കുക്ക് ചെയ്യും. ട്രെയിനിങ്ങോ? വർണ്ണ ചോദിച്ചതും അബദ്ധം പറ്റിയതുപോലെ നാവ് കടിച്ചു. ട്രെയിനിങ്ങിനല്ല, ഹോസ്റ്റലിൽ പഠിക്കുമ്പോൾ കുക്ക് ചെയ്യുമായിരുന്നു. പറഞ്ഞപ്പോൾ പെട്ടെന്ന് മാറിപ്പോയതാ. എന്തായാലും ചായ സൂപ്പർ. വർണ്ണ. ദത്തൻ അവളെ സാബിൽ നിന്ന് താഴെ ഇറക്കി നിർത്തി. എന്താ ദത്താ? എനിക്ക് നിന്നോട് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്. ദത്തൻ അവളുടെ തോളിലൂടെ കൈയിട്ട് റൂമിലേക്ക് നടന്നു. റൂമിൽ ടേബിളിന് മുകളിലായി ഒരു ബാഗ് ഇരിക്കുന്നുണ്ട്. അതിൽ നിന്നും ദത്തൻ എവിടെയൊക്കെ പോവാൻ നിൽക്കുകയാണെന്ന് വർണ്ണക്ക് മനസ്സിലായി. ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ച് കേൾക്കണം. എനിക്ക് അത്യാവശ്യമായി ഒന്ന് നാട്ടിൽ പോകണം. അവിടെ ചെറിയ ചില പ്രശ്നങ്ങളുണ്ട്. ഒരാഴ്ച അതിനുള്ളിൽ ഞാൻ തിരിച്ചു വരും. വർണ്ണയെ ബെഡിലേക്ക് ഇരുത്തി ദത്തൻ പറഞ്ഞതും അവളൊന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. നീ വാ തുറന്നെന്തെങ്കിലും പറയൂ കുഞ്ഞെ, ഇങ്ങനെ മിണ്ടാതിരിക്കല്ലേ. ദത്തൻ ദയനീയമായി പറഞ്ഞു. ഞാനും വരട്ടെ നിന്റെ കൂടെ? എനിക്ക് നിന്നെ കൂടെ കൂട്ടണമെന്നുണ്ട്. പക്ഷേ അവിടെ ഇപ്പോൾ അതിനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ്. ചില പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ഞാൻ അവിടേക്ക് പോകുന്നത്. ജീത്തുവും ഗോകുലയും ഹോസ്പിറ്റലിലാണ്. അതുകൊണ്ട് നിന്നെ ഞാൻ ചന്തുവിന് വീട്ടിലാക്കാം. ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ട. അവിടെയാകുമ്പോൾ ചന്തുവും അവൻ്റെ അമ്മയുണ്ടല്ലോ. അവളൊന്ന് മൂളി. വേഗം യൂണിഫോമൊക്കെ മാറ്റി വാ, എനിക്ക് കുറച്ച് കഴിഞ്ഞാൽ ഇറങ്ങണം. ഉച്ചക്ക് പോവേണ്ടതായിരുന്നു, പിന്നെ നിനക്ക് വേണ്ടി കാത്തിരുന്നതാ. ഒരാഴ്ചക്കുള്ള ഡ്രസ്സും ബാഗൊക്കെ എടുത്തോ. അവൾ വീണ്ടും മൂളി. ഈ ആഴ്ച കൂടിയല്ലേ നിനക്ക് ക്ലാസ് ഉള്ളൂ? അത് കഴിഞ്ഞ സ്റ്റഡി ലീവല്ലേ? അതുകൊണ്ട് ഞാനിവിടെ ഇല്ലെങ്കിലും കറക്റ്റായിട്ട് ക്ലാസ്സിൽ പോകണം. എന്നാ വേഗം റെഡിയായിക്കോ. ദത്തൻ പുറത്തേക്ക് പോയി. ഒരു കാര്യവുമില്ലാതെ ദത്തൻ നാട്ടിലേക്ക് പോവില്ലെന്ന് വർണ്ണക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് അവളും അവനെ എതിർക്കാൻ നിന്നില്ല. വേഗം ഡ്രസ്സും ബുക്കും എല്ലാം എടുത്ത് പോകാൻ റെഡിയായി. കുറച്ചു കഴിഞ്ഞതും ദത്തൻ റൂമിലേക്ക് വന്നു. പോവല്ലേ? ദത്തൻ ബാഗ് എടുത്തുകൊണ്ട് ചോദിച്ചു. I miss you Varna. Dathan അവൾ ഇറുകെ പുണർന്നുകൊണ്ട് പറഞ്ഞു. I miss you too. അവളും ഒരു തേങ്ങലോട് അവനെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. Don't say to it sound like you are just agreeing with me. അത് കേട്ടതും വർണ്ണൊരു പുഞ്ചിരിയോടൊന്നുയർന്ന് അവൻ്റെ കഴുത്തിലായി ഉമ്മ വെച്ചു. നെറ്റിയിലേക്ക് എത്തില്ല, അതാ കഴുത്തിൽ തന്നത്. അവളൊന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പോവാം. അവൻ വീട് പൂട്ടിയിറങ്ങി. ചന്തുവിൻ്റെ വീട്ടുമുറ്റത്ത് തന്നെ ചന്തുവും അമ്മയും അവരെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാ ശരി. ദത്തൻ വർണ്ണയോട് യാത്ര പറഞ്ഞു. അവൾ നിറമൊഴിയാലെ തലയാട്ടി. ഞാനിനി ഒരാഴ്ച കഴിഞ്ഞേ വരൂ. ചേച്ചിയെ നോക്കണേടാ ചന്തു. അത് ഞാൻ ഏറ്റു ദത്തേട്ടാ, ധൈര്യമായിട്ട് പോയിട്ട് വാ. ദത്തൻ വർണ്ണയെ നോക്കി കണ്ണുകൊണ്ട് യാത്ര പറഞ്ഞ് മുന്നോട്ട് വണ്ടിയുമായി പോയി.
ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ സ്റ്റഡി ലീവാണ്. അതുകൊണ്ട് ആ ആഴ്ച പറഞ്ഞ ക്ലാസ്സിൽ പോകാൻ തീരുമാനിച്ചു. ചന്തുവിൻ്റെ വീട്ടിൽ അവനും അമ്മയും മാത്രമേ ഉള്ളൂ. അവരിരുവർക്കും വർണ്ണയോടൊരു പ്രത്യേക സ്നേഹം ഉണ്ടായിരുന്നു. രാവിലെ ബസ് സ്റ്റോപ്പ് വരെ ചന്തുവും ഉണ്ടായിരുന്നു. വർണ്ണ ഇപ്പോൾ ചന്തുവിൻ്റെ വീട്ടിലായതിനാൽ അനുവും വേണിയും അവിടെ ബസ് സ്റ്റോപ്പിലാണ് കാത്തു നിൽക്കുന്നത്. വർണ്ണ കൂടി വന്നതും അവർ ബസ്സിൽ കയറി. കോളേജിലെത്തിയ മൂന്നിനും ഒരല്ലി കൂടുതലാണ്. കലപിലെ കൂടി കോളേജ് ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറി. കോളേജിന് മുന്നിലായി തന്നെ ക്രൈം പാർട്ട്നേഴ്സ് നിൽക്കുന്നുണ്ട്. അവരെ ശ്രദ്ധിക്കാതെ അനുവും വേണിയും വർണ്ണയും മുന്നോട്ട് നടന്നു. അല്ല, ഇതെന്താ മഹാറാണിമാർ നടന്നിട്ട്? അവരെ കണ്ട് ക്രൈം പാർട്ട്നേഴ്സിലെ ഒരുത്തൻ ചോദിച്ചു. ഞങ്ങളെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ വരും, അതിന് നിനക്കെന്താടാ? വേണി ചോദിച്ചു. ഞങ്ങൾക്കെന്താ, ഞങ്ങൾക്കൊന്നുമില്ല. എന്തായാലും വർണ്ണയുടെ കല്യാണം കഴിഞ്ഞതോടെ ദേവദത്തന് കോളടിച്ചു. ഒരു വെടിക്ക് മൂന്ന് പക്ഷികളല്ലേ കിട്ടിയത്. ദേവദത്തന്റെ കല്യാണം കഴിഞ്ഞതോടെ അവന്റെ ആദ്യത്തെ സെറ്റപ്പ് ഗോകുല വേറെ കെട്ടിപ്പോയി. അതിന് ഇരട്ടി ലാഭമായി. ഭാര്യയും ഭാര്യയുടെ രണ്ട് കൂട്ടുകാരികളും. അവൻ പറയുന്നത് കേട്ട് വർണ്ണയുടെ മുഖത്ത് ദേഷ്യം വരച്ചു കയറി. അവൾ ദേഷ്യത്തിൽ മുന്നോട്ട് നടന്ന് അത് പറഞ്ഞവന്റെ മുഖത്ത് ആഞ്ഞടിച്ചു. നിന്റെ ഈ വൃത്തികെട്ട നാവ് കൊണ്ട് ഇനി എൻ്റെ ദത്തേട്ടനെ എന്തെങ്കിലും പറഞ്ഞാ ഈ വർണ്ണ ആരാണെന്ന് നീ അറിയും. കുറെ കാലം ഫ്രണ്ട്സായിട്ട് നടന്നതുകൊണ്ടാ ഞാനിപ്പോ ക്ഷമിക്കുന്നത്. അവൾ വിരൽ ചൂണ്ടി പറഞ്ഞു. അവനുണ്ടെന്ന ധൈര്യത്തിലല്ലടി നീ ഇങ്ങനെ കിടന്ന് നെകളിക്കുന്നത്. വർണ്ണയുടെ വിരൽ മടക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. അതേടാ, എന്റെ ഭർത്താവുണ്ടെന്ന ധൈര്യത്തിൽ തന്നെയാ ഞാൻ ഈ പറയുന്നത്. അവൻ നിന്നെ പോലെയല്ല, നട്ടലുള്ളവനാ. ദത്തനെ കുറിച്ച് ഞാൻ നിനക്ക് വിശദീകരിച്ച് തരണ്ടല്ലോ. അതുകൊണ്ട് പൊന്നുമോനധികം ഷോ ഇറക്കാതെ പോയി പണി നോക്ക്. അത് പറഞ്ഞ് വർണ്ണയും മനുവും വേണിയും ക്ലാസ്സിലേക്ക് നടന്നു. ഛേ, ഒരു കൂളിംഗ് ഗ്ലാസും ടു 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 ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ, വേണി പറഞ്ഞു. അത് ശരിയാ, സാരല്ല, അടുത്ത വട്ടം നോക്കാം. വർണ്ണയും ഒപ്പം കൂടി. നീ എന്ത് ധൈര്യത്തിലാ വർണ്ണമോൾ അങ്ങനെയൊക്കെ പറഞ്ഞത്? ഒന്നാമത് ദത്തയുടെ സ്ഥലത്തില്ല. ആ കാര്യം അവരറിയാത്തത് കൊണ്ട് നമ്മുടെ ഭാഗ്യം. അനു നെഞ്ചിൽ കൈവച്ചൊരു നെടുവീർപ്പോടെ പറഞ്ഞു. അവർ മൂന്ന് പേരും ക്ലാസ്സിലേക്ക് പോയി. ഫസ്റ്റ് പീരീഡ് ടീച്ചർ കഴിഞ്ഞ ദിവസം എടുത്ത ക്ലാസ് ടെസ്റ്റിന്റെ പേപ്പറുമായി ക്ലാസ്സിലേക്ക് കയറി വന്നു. ടീച്ചർ ഓരോരുത്തരായി പേര് വിളിച്ച് ആൻസർ ഷീറ്റ് കൊടുത്തു. ചതി, കൊടും ചതി, നീ ഞങ്ങളെ പറ്റിച്ചല്ലേ അനു? നീ ഞങ്ങളെക്കാൾ കൂടുതൽ പഠിച്ച് കൂടുതൽ മാർക്ക് വാങ്ങിച്ചല്ലേ? വർണ്ണ പറഞ്ഞു. ഞാൻ അന്നെ നിന്നോട് പറഞ്ഞതല്ലേ ഇവള് രാത്രി നമ്മളറിയാതിരുന്ന് പഠിക്കുന്നുണ്ട്. ഇപ്പൊ കണ്ടില്ലേ, വലിയൊരു പഠിപ്പിസ്റ്റായിരിക്കുന്നു. വേണിയും പിന്നാലെ കൂടി. പഠിപ്പുകളൊന്നും ലാസ്റ്റ് ബെഞ്ചിൽ ഇരിക്കണ്ട, ഇറങ്ങിപ്പോ ഞങ്ങളുടെ ബെഞ്ചിൽ നിന്ന് പോയി വല്ല ഫസ്റ്റ് ബെഞ്ചിൽ ചെന്നിരിക്ക്. പഠിപ്പുകളുടെ സ്ഥാനം അവിടെയാ. വർണ്ണ ദേഷ്യത്തോടെ പറഞ്ഞു. എനിക്കറിയില്ല വർണ്ണമോളെ എങ്ങനെ ഇത്ര മാർക്ക് കിട്ടിയെന്ന്. ഞാനൊന്നും പഠിക്കാതെയാ വന്നത്, എന്നൊന്ന് വിശ്വസിക്ക്. മതി, നിർത്തിക്കോ, ഇതോടെ തീർന്നു നമ്മൾ തമ്മിലുള്ള ബന്ധം. ഇനി നിനക്ക് നിന്റെ വഴി. വലിയ മാർക്കൊക്കെ കിട്ടിയതല്ലേ, പോയി ആ പഠിപ്പിച്ച് ശ്രുതിയുടെ കൂടെ ഇരിക്ക്.
എന്താ അവിടെ ലാസ്റ്റ് ബെഞ്ചിലൊരു ബഹളം? ഒരക്ഷരം പഠിക്കില്ല. ക്ലാസ്സിൽ വരുന്നത് തന്നെ സംസാരിക്കാനാണ്. ബ്രേക്ക് ടൈമിൽ സംസാരിച്ചൊന്നും പോരെ നിങ്ങൾക്ക്? രാവിലെ തന്നെ കെട്ടിയൊരുങ്ങി ഇറങ്ങിക്കോളും, ഒരു കാര്യവുമില്ലാതെ വന്നാ ഈ സംസാരം മാത്രം. കൊട്ടയിലാണല്ലോ മാർക്ക് വാങ്ങിച്ചിരിക്കുന്നത്. ക്ലാസ്സിൽ തന്നെ അപമാനമായ പിള്ളേര്. ടീച്ചർ പറയുന്നത് കേട്ട് അവർ മൂന്ന് പേര് തങ്ങളോടല്ല പറയുന്നതെന്ന മട്ടിലാണ് ഇരുന്നത്. അത് കാണുന്ന ടീച്ചറുടെ ദേഷ്യം ഒന്നുകൂടെ വർദ്ധിച്ചു. വേണി കൃഷ്ണ, ഇന്നെന്തെന്ന പേപ്പറിലെ മാർക്ക് പറ. അമ്പതിൽ രണ്ട്. അവൾ എണീറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു. വർണ്ണ, തന്റെയോ? അൻപതിൽ രണ്ട്. അവളും എണീറ്റ് നിന്നു. ഇനി അനുരാധയോട് പ്രത്യേകം ചോദിക്കണോ? അൻപതിൽ രണ്ടര. അവളും എണീറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു. നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വെറുതെ നിന്ന് കാല് വേദനിക്കണ്ട, ഇരുന്നോ. ടീച്ചർ പുച്ഛത്തോടെ പറഞ്ഞ് ക്ലാസ് എടുക്കാൻ തുടങ്ങി. അല്ലേ, നിങ്ങളെക്കാൾ അര മാർക്ക് കൂടുതൽ കിട്ടിയതിനാണോ ഇവിടെ കിടന്ന് ഈ അടിമുഴ ഉണ്ടാക്കിയത്? നിങ്ങളുടെ സംസാരം കേട്ടപ്പോൾ ഞാൻ കരുതി അനുരാധക്ക് ഫുള്ള് മാർക്കുണ്ടെന്ന്. അവരുടെ ഫ്രണ്ടിലെ ബെഞ്ചിലിരിക്കുന്ന കുട്ടി തിരിഞ്ഞിരുന്ന് ചോദിച്ചതും മൂന്നും ഒരു വളിച്ച ചിരിച്ചു. എന്നാലും ഒരുപോലെ എഴുതിയിട്ട് എനിക്ക് എങ്ങനെ അരമാർക്ക് കിട്ടിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ. അനു പേപ്പർ തിരിച്ചും മറിച്ചും നോക്കിക്കൊണ്ട് പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം ഫ്രീ പീരീഡായ കാരണം ത്രിമൂർത്തികൾ മൂന്നും ഡെസ്കിൽ തലവെച്ച് നല്ല ഉറക്കത്തിലാണ്. ആരുടെയൊക്കെയോ ബഹളം കേട്ട് മൂന്നും ചാടി എഴുന്നേറ്റു. അയ്യോ ഭൂമി കുലുക്കം! അനു അലറി വിളിച്ചു. ഭൂമി കുലുക്കമൊന്നും അല്ലടി, അവിടെ എന്തോ അടി നടന്നതാ. വരാന്തയിലൂടെ ഓടുന്നവരെ നോക്കി വർണ്ണ പറഞ്ഞു. ഇനി സ്വല്പം സ്റ്റാൻഡാവാം, വാ നമുക്ക് പോയി കാണാം. വേണി ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കയ്യും കാലും ഒന്ന് കുടഞ്ഞുകൊണ്ട് പറഞ്ഞു. മൂന്നും കൂടി അടി കാണാൻ പുറത്തേക്ക് ഇറങ്ങാൻ നിന്നതും അകത്തേക്ക് ആരൊക്കെയോ ഓടി വന്നു. ക്രൈം പാർട്ടേഴ്സിലെ ആൺതരികളാണ് ക്ലാസ്സിലേക്ക് ഓടിക്കേറിയത്. അവർക്ക് പിന്നാലെ വേറെ കുറച്ചു പേർ തല്ലാനായി പുറകെ വന്നു. എടി, ഇത് അവരല്ലേ ദത്തേട്ടന്റെ ഗ്യാങ്? അവരെ നോക്കി അനു പറഞ്ഞു. ദത്തന്റെ കൂട്ടുകാർ ക്രൈം പാർട്ടേഴ്സിലെ വീരശൂര പരാക്രമികൾ അറഞ്ചം പുറഞ്ഞ തല്ലുന്നുണ്ട്. ഒന്നും മനസ്സിലാവാതെ കുട്ടികൾ അവർക്ക് ചുറ്റും കൂടി നിൽക്കുന്നുണ്ട്. ഇനി ദത്തന്റെ ഭാര്യയോടോ പെങ്ങന്മാരുടെ നേരെയോ നിങ്ങളുടെ നാവ് ഉയർന്ന ദത്തനെ കൊണ്ട് നേരിട്ട് വരും. ബാക്കി കാര്യം ഞാൻ പറയണ്ടല്ലോ, അത് ചിലപ്പോ നിങ്ങൾക്ക് താങ്ങാൻ കഴിയുമെന്ന് വരില്ല. മനു അടികൊണ്ട് പഞ്ചറായി കിടക്കുന്നവർക്ക് നേരെ ചീറിക്കൊണ്ട് പറഞ്ഞു. ശേഷം അവൻ വർണ്ണയുടെ അടുത്തേക്ക് വന്നു. ഇനി ഇവരാരും നിങ്ങളൊരു നോക്കുകൊണ്ട് പോലും ശല്യം ചെയ്യില്ല പെങ്ങളെ, അതിനുള്ളതൊക്കെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. മനു വർണ്ണയെ നോക്കി പറഞ്ഞ ശേഷം അനുവിന് നേരെ തിരിഞ്ഞു. ഞാനിപ്പോ ദത്തൻ വർക്ക് ചെയ്യുന്ന വർക്ക്ഷോപ്പിൽ ജോലിക്ക് പോകുന്നുണ്ട്, പിന്നെ പി എസ് സി കോച്ചിങ്ങിനും പോകുന്നുണ്ട്. അനുവിനെ നോക്കി മനു പറഞ്ഞു. ചേട്ടോ, വർണ്ണൊരു പ്രത്യേക താളത്തിൽ വിളിച്ചു. ഒന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. കുട്ടിയെ ആരെങ്കിലും ശല്യം ചെയ്യാൻ വന്നാലേ എന്നോട് വന്ന് പറഞ്ഞോളൂ, ഞാൻ വേണ്ടത് കൊടുത്തോളാം. എന്നാ ഞങ്ങൾ ഇറങ്ങുക. മനു അനുവിനെ നോക്കി ഒരു ചിരിയോടെ പറഞ്ഞ് പുറത്തേക്ക് പോയി.
കുട്ടിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോടും പറഞ്ഞോളൂ കേട്ടോ, സുധി വേണിയോട് പറഞ്ഞ് പുറത്തേക്ക് പോയി. എടാ പൊട്ട, നീ ഇതെന്ത് ഭാവിച്ചാ? വർണ്ണ പറഞ്ഞതല്ലേ വേണിയെ വിട്ടേക്കാൻ, അവിടെ കല്യാണം ഉറപ്പിച്ചതാ. എന്നാലും വെറുതെ ഒന്ന് ശ്രമിച്ചു നോക്കാലോ. ഇങ്ങനെ ശ്രമിച്ചാൽ മിക്കവാറും നിന്റെ അന്ത്യം ആ മുറച്ചെറുക്കൻ ആ പട്ടാളക്കാരന്റെ തോക്കിന്റെ ഉണ്ട കൊണ്ടായിരിക്കും. മനുവും മറ്റുള്ളവരും പുറത്തേക്ക് പോയി. അല്ല, രാവിലെ ഉണ്ടായ കാര്യം ഇവരെങ്ങനെ അറിഞ്ഞു? വേണി സംശയത്തോടെ ചോദിച്ചു. ഞാനാ ചേച്ചിമാരെ പറഞ്ഞത്. ഒരു പെൺകുട്ടി അവരുടെ അരികിലേക്ക് വന്നു. ഞാൻ മിത്ര, ഇവിടെ ഡിഗ്രിക്ക് പഠിക്കുന്നു, മാനോട്ടിന്റെ കസിനാണ്. എനിക്ക് പറഞ്ഞ ചേച്ചിയെ അറിയാം, അതുകൊണ്ട് ഞാനാ ഏട്ടനെ വിളിച്ച് ഇവിടെ ഉണ്ടായ കാര്യങ്ങൾ പറഞ്ഞത്. മിത്ര ഒരു വളിച്ച ചിരിയോടെ പറഞ്ഞു. ഒരാഴ്ച വേഗത്തിൽ കടന്നുപോയി. ദത്തൻ ഒരാഴ്ച കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞുവെങ്കിലും പിന്നീട് വിളിച്ച് കുറച്ച് ദിവസം കൂടി കഴിയുമെന്ന് പറഞ്ഞു. ഇന്നേക്ക് ദത്തൻ ഇവിടുന്ന് പോയിട്ട് പതിമൂന്ന് ദിവസമായി. രണ്ട് ദിവസം മുമ്പ് വരെ അവൻ രാത്രി എന്നും വിളിക്കുമായിരുന്നു. അതും വിളിച്ച വാക്കുകൾ പോലും പിശുക്കിയേ സംസാരിക്കത്തുള്ളൂ. ക്ലാസ്സിൽ പോയോ, ഭക്ഷണം കഴിച്ചോ എന്നീ കാര്യങ്ങൾ മാത്രമേ അവൻ ചോദിക്കൂ. വർണ്ണയാണെങ്കിൽ അന്നത്തെ ദിവസം നടന്ന കാര്യങ്ങളെല്ലാം ദത്തനോട് വാതോരാതെ സംസാരിക്കും. അവൻ മറുപടി ഒരു മൂളലിൽ ഒതുക്കും. വൈകുന്നേരം വിളക്ക് വെച്ച് കഴിഞ്ഞ് ചായ വെച്ച പാത്രങ്ങളെല്ലാം കഴുകി വെക്കുകയായിരുന്നു വർണ്ണ. അടുക്കള ഭാഗത്തെ തെങ്ങിൻ ചുവട്ടിലാണ് പാത്രം കഴുകുന്ന സ്ഥലം. അവൾ മൂളിപ്പാട്ടും പാടി പാത്രം കഴുകുമ്പോഴാണ് ദത്തന്റെ ബുള്ളറ്റ് മുറ്റത്ത് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടത്. അവൾ കൈ കഴുകിക്കൊണ്ട് നേരെ മുറ്റത്തേക്ക് ഓടി. ദത്തൻ വണ്ടിയിൽ നിന്നിറങ്ങിയത് കണ്ടതും അവൾ അവന്റെ പിറകിലേക്ക് ഓടി. അപ്പോഴേക്കും മറ്റൊരു കാറ് കൂടി ആ മുറ്റത്ത് വന്നു നിന്നു. കാറിൽ നിന്നും ഇറങ്ങുന്നവരെ കണ്ട് വർണ്ണയുടെ മുഖം മങ്ങി. ഒന്ന് ചലിക്കാൻ പോലും ആവാതെ അവൾ അവിടെ തന്നെ നിന്നു. വർണ്ണയുടെ മുഖത്തെ ഭാവങ്ങൾ നോക്കി ചുണ്ടിലൊളിപ്പിച്ച കള്ളച്ചിരിയുമായി ദത്തൻ ബുള്ളറ്റിൽ ചാ.